അപ്പോൾ സുഖല്ലേ? ഏ ഈ സ്പീക്കർ എനിക്കൊരാൾ ഗിഫ്റ്റ് ചെയ്തതാണ്. അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് നേരം പാട്ടെല്ലാം കേട്ടിട്ട് ഏകദേശം ഉച്ചയ്ക്കൊരു പന്ത്രണ്ടേ കാലാകുമ്പോൾ ഞാനൊന്ന് കണ്ണൂർ ടൗണിലോട്ട് ഇറങ്ങി. ഒന്ന് സ്റ്റേറ്റ് ബാങ്കിലെല്ലാം പോകേണ്ട ആവശ്യമുണ്ടേനു. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. ഒരു ഇടക്കാല ആശ്വാസം എന്ന രീതിയിൽ വിശപ്പകറ്റിക്കളയാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഷീൻ ബേക്കറിയിൽ നിന്നൊരു ചിക്കൻ കട്ട്ലറ്റ് വാങ്ങിച്ച് കഴിച്ച്. എന്നിട്ട് ബാങ്കിലെ പണിയെല്ലാം കഴിഞ്ഞേരോ നേരെ നേരെ ഒരു ബിരിയാണി കഴിക്കാം. ഇവിടുത്തെ ചിക്കൻ ബിരിയാണി എനിക്ക് പൊതുവെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ണൂർ ടൗണിലുള്ള ഒരു സ്പോട്ടല്ല ഇത്, ടൗണിൽ നിന്ന് കുറച്ച് വിട്ടിട്ടുള്ളൊരു ഒരു സ്പോട്ടാണ്. രണ്ട് മൂന്ന് തവണ ഇതിന് മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇവിടെ എത്തിയ ഒരു ഫുൾ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. നൂറ്റി അറുപത് രൂപയാണ് റേറ്റ്. സാധാരണ ഇവിടെ വെള്ള കോപ്പ പ്ലേറ്റിലാണ് ബിരിയാണി കൊടുക്കാറ്. ഞാൻ പറഞ്ഞ മൂപ്പരോട് എനിക്ക് സ്റ്റീൽ പ്ലേറ്റിൽ മതി എന്ന്. അന്നേരം മൂപ്പര് സ്റ്റീൽ പ്ലേറ്റിൽ ഒരു വാഴയിലെല്ലാം വെച്ചിട്ട് നൈസായിട്ടാണ് ബിരിയാണി സെർവ് ചെയ്ത് തന്നത്. രണ്ട് ലഗോൺ ചിക്കൻ്റെ പീസാണ് കേട്ടോ ഈ ബിരിയാണിയിൽ ഉണ്ടായിരുന്നത്. അപ്പം നമ്മളെ സ്ഥിരം രീതിയിൽ ആദ്യം ബിരിയാണി റൈസ് മാത്രം കുഴച്ചിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയ ശേഷമോ പിന്നെ ചെറിയൊരു കഷ്ണം ചിക്കൻ പീസ് ആ ബിരിയാണി റൈസിലോട്ട് അങ്ങോട്ട് ലയിപ്പിച്ച് ചേർത്തിട്ട് ഒന്ന് കുഴച്ചിട്ട് വാരിയെടുത്തിട്ട് കണ്ണ് പൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയേട്ടാ. അങ്ങനെ കഴിച്ചതിന് ശേഷം പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന രീതിയിൽ ബിരിയാണീൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഈത്തപ്പഴച്ചാറും തൈര് സലാഡും എല്ലാം കൂട്ടിയിട്ട് ബിരിയാണി റൈസ് ഒന്നും കൂടെ നൈസായിട്ട് അവിടെ കുഴച്ചട വെച്ചേ. അതിന് ശേഷം ആ ചിക്കൻ ലെഗ് പീസിന് ചെറിയൊരു പീസ് ഇതാ ഇങ്ങനെ ഇളക്കി ഇങ്ങോട്ടെടുത്ത്, ലെഗ് പീസ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്തുനിന്ന് വരാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ. ചിക്കൻ പീസ് ലഗോണാണല്ലോ. അപ്പോൾ അതും ആ ബിരിയാണി റൈസും കൂടെ ചേർത്തിട്ടും കഴിച്ചു നോക്കി. സ്ഥിരം ഉള്ള ബിരിയാണീൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടായില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. പക്ഷേ എന്നാലും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അതിന് ശേഷം ഞാൻ ഇവിടുന്നൊരു സിംഗിൾ ഗീ റൈസ് ഓർഡർ ചെയ്ത് അതിൻ്റെ കൂടെ ഒരു പ്ലേറ്റ് ബീഫ് പറഞ്ഞ്, ഒരു പ്ലേറ്റ് ഇളമ്പക്ക പറഞ്ഞ്, പിന്നെ ഒരു ചൂര പൊരിച്ചതും പറഞ്ഞിട്ടുണ്ട്. ബീഫ് ഇടക്കിടയ്ക്ക് ആ ചെറിയ സോസർ പോലത്തെ പ്ലേറ്റിൽ കൈയിട്ട് വാരുന്നതിനേക്കാളും എത്രയോ നല്ലത് അത് മുഴുവനായിട്ട് ഈ നെയ്ച്ചോറിൻ്റെ മേലേക്ക് അങ്ങോട്ട് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പണി അത്രയും അങ്ങോട്ട് എളുപ്പമായി. അത്യാവശ്യം നല്ല നല്ല സോഫ്റ്റ് ബീഫായിരുന്നു. എൺപത് രൂപയാണ് കേട്ടോ ബീഫിൻ്റെ റേറ്റ്. നെയ്ച്ചോറ് സിംഗിളിന് അമ്പത് രൂപ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്ന എന്നാന്നല്ല, എനിക്ക് നല്ലോണം അറിയാം. ഒരു ഫുൾ ചിക്കൻ ബിരിയാണി കഴിച്ച ഒരാൾക്ക് അപ്പം തന്നെ ഒരു സിംഗിൾ നെയ്ച്ചോറും ബീഫും പിന്നെ മീൻ പൊരിച്ചെല്ലാം കഴിക്കാൻ പറ്റുമെന്നല്ലേ അല്ലേ? അങ്ങനെ കഴിക്കുന്ന കുറേ ആളുകളുണ്ട്. എനിക്ക് കുറേ ആളുകളെ അറിയാം. അതിൽപ്പെട്ട ഒരാളാണ് ഞാനും. ഇനി അതിൽപ്പെട്ട ബാക്കിയുള്ള ആളുകൾ ജസ്റ്റ് ഈ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ നിങ്ങൾ കഴിക്കുമെങ്കിൽ. അപ്പോൾ നെയ്ച്ചോറും ബീഫെല്ലാം കൂടെ പെരക്കി അടിച്ചതിന് ശേഷം ഈ ചൂര പൊരിച്ചതിൻ്റെ മൂലക്കൊന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ടെടുത്ത് അമ്പത് രൂപയാണ് കേട്ടോ ഈ ചൂര പൊരിച്ചതിൻ്റെ റേറ്റ്. ബീഫിൻ്റെ മസാല പെരങ്ങിയ ഇളം ചൂടുള്ള നെയ്ച്ചോറും പിന്നെ ഈ ചൂട് ചൂര പൊരിച്ചെല്ലാം ചേർത്തിട്ട് ഞാനിടുന്ന ഇതിങ്ങനെ അങ്ങോട്ട് കഴിച്ചോണ്ടേ നിൽക്കുന്നുണ്ടേ. ബീഫ് എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ട്, സോഫ്റ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സോഫ്റ്റുമാണ്. പക്ഷേ ഞാനിടുന്ന മുമ്പെല്ലാം കഴിച്ചൊരു ബീഫിൻ്റെ ഫ്ലേവർ ഉണ്ട്, അത്ര എത്തിയിട്ടില്ലേ. പിന്നെ ഈ ഇളമ്പക്ക അടിപൊളിയായിരുന്നു കേട്ടോ. അതിനുശേഷം ഒരു വിത്തൗട്ട് മിൻറ്റ് ടീയും കുടിച്ച്. അപ്പോൾ സ്പോട്ട് കണ്ണൂർ തളിപ്പറമ്പ റൂട്ടിൽ വളപട്ടണം പാലെത്തുന്നതിന് തൊട്ട് മുൻപേ റൈറ്റ് സൈഡിലുള്ള ഹോട്ടൽ സാഗറാണ്. പിന്നെ ഞാൻ അവിടുന്ന് നേരെ ഒന്ന് പാപ്പിൻശ്ശേരിയിലേക്ക് പോയി. ഒരാളെ കാണാൻ വേണ്ടി പോയതാണ്. അയാളെ കണ്ടിട്ട് ഒരിക്കലും നടക്കാത്തൊരു കാര്യത്തിനെക്കുറിച്ച് കുറേ നേരം സംസാരിച്ചിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് ആടിയുള്ളൊരു കടയിൽ ഞാനൊന്ന് കയറിയേ. ഇവിടുത്തെ ഈ ഐറ്റം ഉണ്ടല്ലോ, ഇത് എൻ്റെ ഒരു ഫേവറേറ്റ്. ഇതെന്നാ സാധനം എന്ന് മനസ്സിലായി നിങ്ങൾക്ക്?
കുറേ പേർക്ക് അറിയുന്നുണ്ടാവും, കുറച്ച് പേർക്ക് എന്തായാലും അറിയുന്നുണ്ടാവില്ല. ഇതാണ് ഫലാഫൽ റോൾ. ഞാൻ ഓർഡർ ചെയ്ത ഈ സാധനത്തിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. ബേസിക് ഫലാഫൽ റോൾ ഇവിടെയുണ്ട്, അതിന് എൺപത് രൂപയാണ് കേട്ടോ റേറ്റ്. ഇതിന് നൂറ് രൂപ വരാനുള്ള കാരണം എന്താണെന്ന് അറിയാം നിങ്ങൾക്ക്? ഇതാ അവസാനം ഈ വെച്ച ഓംലേറ്റാണ്. ഇതൊരു ഡബിൾ ഓംലേറ്റ് ആണ്. ഇതില്ലെങ്കിൽ എൺപത് റുപ്യക്ക് കിട്ടും, ഇതുണ്ടെങ്കിൽ നൂറ് റുപ്യക്ക്. അതിന് ശേഷം ഒരു ഷേക്ക് ഓർഡർ ചെയ്തു. ഇതിൻ്റെ അകത്ത് രണ്ട് ഷേക്ക് വരുന്നുണ്ട്, അതായത് ചക്ക ഷേക്കും ഉണ്ട്, ഇളനീർ ഷേക്കും ഉണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ രണ്ട് കളറായിട്ട് കാണുന്നത്. ഷേക്ക് തൽക്കാലം അവിടെ നിൽക്കട്ടെ, ഈ എഗ് ഫലാഫൽ റോൾ കഴിച്ച് നോക്കാം ആദ്യം. ഇത് നല്ല ഹെവിയാണ് കേട്ടോ, നല്ല മാസായിട്ടുള്ളൊരു റോളാണ്, നല്ല വെയിറ്റും ഉണ്ട്, അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ ആ ഫലാഫൽ കുറച്ചൊന്ന് തണുത്തുകൊണ്ട് ഒരു ഒരു സുഖം ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. ഈ ചക്ക ഷേക്ക് എനിക്ക് വലിയ ഇഷ്ടമായില്ല, ഭയങ്കര മധുരമായിരുന്നു. ചക്കേൻ്റെ ഫ്ലേവറിനേക്കാളും ഭയങ്കര സ്വീറ്റ് ഫ്ലേവർ ഇങ്ങനെ ഡോമിനേറ്റ് ചെയ്യുന്ന പോലെ തോന്നിന്. അതിനുശേഷം ഞാനൊന്ന് നടക്കാൻ പോയി. ആ നടക്കാൻ പോയതിനൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ദുരുദ്ദേശം ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സംഭവം എന്താണെന്നറിയാം, ആ ഫലാഫൽ ഞാൻ അവിടുന്ന് കഴിച്ചില്ല. അന്നേരം സമയം ഏകദേശം ഒരു മൂന്ന് മണിയായിരുന്നു. ആ സമയത്ത് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഷവർമയും പിന്നെ അൽഫാമെല്ലാം ആവുന്നുണ്ടായിരുന്നേ. ഞാൻ കടേൻ്റെ മുതലാളിനോട് ചോദിച്ചു ഇത് എത്ര മണിക്കാണ് റെഡി ആവുമെന്ന്. മൂപ്പര് പറഞ്ഞു എന്തായാലും ഒരു നാലേ കാലാവുമെന്ന്. അപ്പോൾ ഞാൻ ഫലാഫൽ കഴിച്ച് കഴിയുമ്പോൾ ഏകദേശം സമയം മൂന്നേ ഇരുപതാണ്. ഒരു ഒരു മണിക്കൂർ നേരം ഒന്ന് നടന്നിട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം ഇനി ഇത് കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വരണ്ടല്ലോ. അപ്പം നടക്കാൻ പോയി കഴിഞ്ഞാൽ ഏകദേശം കഴിച്ച സാധനം ഒന്ന് ഡൈജസ്റ്റ് ആവുകയും ചെയ്യും. അങ്ങനെ ഏകദേശം ഏകദേശം അല്ല കറക്റ്റ് ഒരു നാല് ഇരുപത്തഞ്ചാകുമ്പോൾ ഞാൻ തിരിച്ചിട്ട് ഈ ഷോപ്പിലോട്ട് പിന്നെയും വന്ന്. അപ്പോഴത്തേക്കും അൽഫാമും ഷവർമയെല്ലാം അങ്ങോട്ട് സെറ്റായി. ഇനി ഞാനിടുന്നൊരു പ്ലേറ്റ് ഷവർമ പറഞ്ഞ് ഒരു അൽഫാം പറഞ്ഞ് പിന്നെ വേറെയും രണ്ട് സാധനം പറഞ്ഞിട്ടുണ്ട്, അതിപ്പം വരും. ഇത് എടുത്ത ക്വാർട്ടർ ചിക്കൻ അൽഫാമാ, നൂറ്റി മുപ്പത് റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. ചെസ്റ്റ് പീസാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ഇവിടുന്ന് ഹാഫ് ചിക്കൻ അൽഫാമിൻ്റെ കൂടെ കോംപ്ലിമെൻ്ററി ആയിട്ട് ഒരു പോർഷൻ ഹമ്മൂസ് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്നോടുള്ളൊരു പരിചയത്തിൻ്റെ പുറത്ത് മൂപ്പർ എനിക്ക് ക്വാർട്ടർ ചിക്കൻ അൽഫാമിൻ്റെ കൂടെ ഒരു പോർഷൻ ഹമ്മൂസ് തന്നിനെ. ഹമ്മൂസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ അൽഫാം കുക്കായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ടൊക്കെ ഉണ്ട്. എന്നാലും ചില ഭാഗങ്ങളിൽ ആ ഒരു പച്ച കുക്കാവാത്ത മുളകിൻ്റെ ഒരു കുത്തലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അൽഫാം വലിയ ജ്യൂസിയും ആയിരുന്നില്ല. ഇതിൻ്റെ കൂടെ സലാത്തി ഉണ്ടേനു, അതെന്തിനാന്ന് മനസ്സിലായില്ല. പിന്നെ അൽഫാമിൻ്റെ ചില ഭാഗങ്ങളിൽ ഓവറായിട്ട് കരിഞ്ഞു പോവുകയും ചെയ്തിനപ്പാ. ഇത് എടുത്ത ചിക്കൻ പാനിപ്പൂരിയാണ്. ഷവർമേൻ്റെ ചിക്കൻ കെച്ചപ്പ് മയോണൈസിലാണ് ആ പൂരീൻ്റെ അകത്തുള്ള ഫില്ലിങ്. ആ ഷവർമ ചിക്കൻ ലേശം കരിഞ്ഞു പോനോന്നൊരു ചെറിയ സംശയം എനിക്ക് ഇല്ലാതില്ല കേട്ടോ. ഒരു ഒരു കയപ്പടിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് വലിയ ഇഷ്ടമായില്ല പാനിപ്പൂരി. അതിന് ശേഷം ഈ പ്ലേറ്റ് ഷവർമ കഴിച്ചു. പ്ലേറ്റ് ഷവർമക്ക് നൂറ്റി ഇരുപത് റുപ്യാണ് റേറ്റ്. മയോണൈസ് ഞാൻ വളരെ കുറച്ച് ഒഴിച്ചാൽ മതിയെന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞേ. ഷവർമ മൊത്തത്തിൽ ഡ്രൈ ആയിരുന്നു. പിന്നെ മറ്റേ മജിയിലെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതൊന്നും എനിക്ക് എവിടെയും തോന്നിയില്ല. ഹമ്മൂസിൽ മുക്കിയിട്ട് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് ശേഷം ഒരു without prunes prunes shake order ചെയ്തു, അതായത് ജഗത് ഷേക്ക്. ഇത് കൊള്ളാൻ ടേസ്റ്റ് ഉണ്ട്. നൂറ് റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. പക്ഷേ ഇതിനിയും കുറേ അടിയാനുണ്ട്. അപ്പോൾ ദാ നോക്കിയാട്ട് അടിയാണ്ട് കുറേ ബാക്കിയുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ഇവിടുന്ന് പോകാൻ പോകുമ്പോൾ രണ്ട് മൂന്ന് ആളുകൾ മറ്റേ ആ ഫലാഫൽ റോളില്ലേ, ഞാൻ ആദ്യം കഴിച്ച falafel roll, egg falafel roll, അപ്പോൾ അതിന് പകരം ഇവിടുന്ന് കുറേ ആളുകൾ ചിക്കൻ ഫലാഫൽ റോൾ കഴിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടെ ഒന്ന് കഴിച്ചു നോക്കളി, ഏതായാലും ഇത്രയും കഴിച്ചില്ലേ. അങ്ങനെ ഞാനും ഓർഡർ ചെയ്തു ഒരു ചിക്കൻ ഫലാഫൽ റോൾ. ഞാൻ ആദ്യം ഇരുന്ന് കഴിച്ച എഗ് ഫലാഫൽ റോളിൻ്റെ അതേ സൈസ് തന്നെ ഉണ്ടായിരുന്നു. ഇതിന് നൂറ്റി ഇരുപത് റുപ്യാണ് റേറ്റ്. ഇതും കഴിച്ച് നോക്കി ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ആ എഗ് ഫലാഫൽ റോൾ തന്നെയായിരുന്നു എൻ്റെ ഇവിടുത്തെ ഫേവറേറ്റ് ഐറ്റം. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂരിൽ നിന്ന് കണ്ണപുരത്തേക്ക് പോകുമ്പം പാപ്പിനിശ്ശേരി പാലെത്തുന്നതിന് തൊട്ട് മുൻപേ റൈറ്റ് സൈഡിലുള്ള ഈ ഫലാഫലാണേ.